ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും പശ്ചിമഘട്ട മേഖലയിൽ എവിടെയും ഉണ്ടാകാമെന്ന് വിവിധ പഠന റിപ്പോർട്ടുകൾ. അതിനാൽ സ്ഥിരമായ പുനരധിവാസ പദ്ധതി വേണമെന്ന വിദഗ്ധരുടെ നിർദ്ദേശം. 10 മുതൽ 40 ഡിഗ്രി വരെ ചരിവുള്ള പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത കൂടുതലാണെന്ന് Cochin University of Science and Technology, Kerala University of Fisheries and Ocean Sciences, National Centre for Earth Science Studies എന്നിവ നടത്തിയ പഠനങ്ങളിൽ കണ്ടെത്തിയിരുന്നു. മഴക്കാലത്ത് മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിലുള്ളവരെ അനുയോജ്യമായ സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിക്കാൻ സ്ഥിരം സംവിധാനം ഒരുക്കണമെന്നും KUFOS vice chancellor T Pradeep Kumar, കുസാറ്റിലെ PS Sunilkumar എന്നിവർ പറഞ്ഞു. പ്രകൃതിക്ഷോഭം അടിക്കടി ഉണ്ടാകുന്ന ജപ്പാനിൽ ഇത്തരത്തിലുള്ള സംവിധാനമുണ്ട്. കേരളത്തിലെ 13% ഭൂപ്രദേശങ്ങളിലും ഉരുൾപൊട്ടൽ സാധ്യത നേരിടുന്നുവെന്ന് കുഫോസിന്റെ പഠനമുണ്ട്. 2018-ലെ പ്രളയത്തിന് കാരണമായ മഴ ഇടുക്കി, പത്തനംതിട്ട, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഉരുൾപൊട്ടൽ സാധ്യതയുമുണ്ട്. 3.46% വർദ്ധിപ്പിച്ചു. 600 മീറ്ററിന് മുകളിലുള്ള സംസ്ഥാനത്തെ ഹൈറേഞ്ച് മേഖല അതിരൂക്ഷമായ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള മേഖലകളിൽ ഉൾപ്പെടുന്നുമുണ്ട്. അതിനിടെ വയനാട്ടിലുണ്ടായത് ഉരുൾപൊട്ടലല്ല, സോയിൽ ഫൈറ്റിംഗ് ആണ്. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് നാം പഠിക്കാത്തതിന്റെ അവസാനത്തെ ഉദാഹരണമാണിത്. പുത്തുമലയിലും ഇതാണുണ്ടായതെന്നും മിതമായ തോതിൽ അപകട സാധ്യതയുള്ള മേഖലയാണ് കേരളത്തെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഭൂമി കുലുങ്ങി ആയിരക്കണക്കിന് ആളുകളെ നഷ്ടമായ ഉത്തരാഖണ്ഡിലെ പ്രദേശങ്ങളൊക്കെ മിതമായ അപകട സാധ്യതാ പ്രദേശങ്ങളാണെന്ന് ഓർക്കണം. പരിസ്ഥിതി ലോല പ്രദേശത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സോയിൽ ഫൈറ്റിംഗിന് കാരണമാകും. വയനാട്ടിൽ ദുർബലമായ പ്രദേശത്താണ് ദുരന്തമുണ്ടായത്. ഇത്തരം പ്രദേശത്ത് ഉപരിതലത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഭൂമിക്കടിയിൽ പാറകൾക്കും മണ്ണിനുമിടയിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെടാൻ ഇടയാക്കും. ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ഉൾക്കൊള്ളാൻ ശേഷിയുള്ളവയാണ് ഈ ഗർത്തങ്ങൾ. അതിവൃഷ്ടി ഉണ്ടാകുമ്പോൾ ദുർബല മേഖലകളിലെ ഭൗമപാളി തകർന്ന് ഈ ഗർത്തങ്ങൾ പൊട്ടിത്തെറിച്ച് വലിയ ജലപ്രവാഹമുണ്ടാകും. ഇതാണ് സോയിൽ ഫൈറ്റിംഗ്. 2018-ലും 2019-ലും ഉണ്ടായ ദുരന്തത്തെ അതിവൃഷ്ടിയെ പഴിച്ച് നാം ഒഴിഞ്ഞുമാറി. പ്രകൃതി ദുരന്തങ്ങൾ ഒരു തരത്തിൽ മനുഷ്യനിർമ്മിതം തന്നെയാണ്. വയനാട്ടിൽ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളും മഴക്കാലത്ത് മണ്ണിടിച്ചിലുണ്ടാകുന്നവയാണെന്ന് എനിക്ക് നേരിട്ട് ബോധ്യമായതാണ്. ഭൂവിനിയോഗത്തിന്റെ കാര്യത്തിൽ കൃത്യമായ ജാഗ്രത വേണമെന്ന് നിർദ്ദേശിച്ച മാധവ് ഗാഡ്ഗിലാണ്. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകൾ അവഗണിക്കപ്പെട്ടു. പിന്നീട് വന്ന കസ്തൂരി രംഗൻ റിപ്പോർട്ടുകൾ ഉൾപ്പെടെ പരിസ്ഥിതി ആഘാതങ്ങളെക്കുറിച്ച് മറച്ചുവെച്ചിട്ട് താൽപര്യങ്ങൾക്ക് വഴിപ്പെട്ടു. നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടാനാണ് കമ്മീഷനെ വെക്കുന്നത്. അത് കർശനമായി നടപ്പാക്കേണ്ടത് ഭരണകൂടങ്ങളാണ്. പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ കൃത്യമായി അടയാളപ്പെടുത്തണമെന്ന് 2018-ലും 2019-ലും ഞാൻ അടക്കമുള്ള പരിസ്ഥിതി പ്രവർത്തകർ ആവശ്യപ്പെട്ടിരുന്നു. അതും അവഗണിക്കപ്പെട്ടു. ദുരന്തങ്ങളിൽ നിന്ന് പാഠം പഠിക്കുന്നില്ലെങ്കിലും ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനത്തിൽ നിന്ന് നാം ലോകത്തിന് തന്നെ മാതൃകയാണെന്നും ആർക്കിടെക്ട് ജി ശങ്കർ പറഞ്ഞു. വയനാടിനു വേണ്ടി കേരളം ഒന്നാകെ ഒറ്റ മനസ്സായി നിൽക്കുകയാണ്. നാടിന്റെ അതിർത്തികളെയെല്ലാം ഭേദിച്ചാണ് രക്ഷാപ്രവർത്തകർ Chooralmala യിലേക്ക് പാഞ്ഞെത്തിയത്. ജില്ലയ്ക്ക് പുറത്തുനിന്നും വലിയ ദുരന്തമറിഞ്ഞ് കിട്ടിയ വാഹനങ്ങളിൽ രക്ഷാപ്രവർത്തകർ Chooralmala യിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. എത്ര ആളുകൾ എത്തിയാലും മതിവരാത്ത സാഹചര്യമായിരുന്നു രാവിലെ മുതൽ. NDRF, fire force, police സേനകളെല്ലാം ദുരന്തമുഖത്ത് കർമ്മനിരതരായിരുന്നു. തകർന്ന വീടുകളിൽ നിന്ന് പരിക്കേറ്റവരെ മൃതദേഹങ്ങളും അതീവ ദുഷ്കരമായാണ് പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. മന്ത്രിമാരായ AK Saseendran, Kadannappally Ramachandran, Muhammad Riyas, K Rajan, VN Vasavan, OR Kelu എന്നിവർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കോയമ്പത്തൂർ സോളൂരിൽ നിന്നുള്ള ഹെലികോപ്റ്റർ വൈകിട്ട് 5:30-ഓടെ Chooralmala യിലെത്തി നിരീക്ഷണം തുടങ്ങി. എയർലിഫ്റ്റിംഗ് നടപടികൾ തുടങ്ങി. 61 പേരടങ്ങിയ NDRF 4 team, അഗ്നിരക്ഷാ സേനയുടെ 320 അംഗ ടീം, വനം വകുപ്പിന്റെ 55 അംഗങ്ങൾ, പോലീസിന്റെ 350 അംഗ ടീം, ആർമിയുടെ 67 അംഗ ടീം തുടങ്ങിയവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. കൂടാതെ നൂറുകണക്കിന് ആളുകളും. News desk, Keralakaumudi.